സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേണ്ടില്ലേ, ഈ ഒരു ഇതിന്മേൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് നല്ല ഹാർഡായിട്ടുള്ളൊരു പിന്നെ ഭയങ്കര ഉറപ്പാണിത് കേട്ടോ. അതിന്മേൽ ഒരു പൂവുണ്ടായിട്ടുണ്ട്. ഇത് രണ്ട് പൂവാണ് കേട്ടോ. നല്ല നീളമുള്ള കൊല കൊലായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഈ പിന്നെ കള്ളിച്ചെടി അങ്ങനത്തെ ഇതിന്മേലൊക്കെ ഇങ്ങനത്തെ പൂവുണ്ടാവും കേട്ടോ. കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും പൂക്കളായി നല്ല എല്ലാ സമയത്തും പൂക്കളുണ്ടാവും. ഇത് നമ്മൾ ഒരു പിന്നെ സ്നേക്ക് പ്ലാന്റ് പിന്നെ മഞ്ഞ ഒക്കെ ഉണ്ടാവണം കേട്ടോ. ഇത് പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഈ ഓല അങ്ങോട്ട് ഇതാവും. ഇതിലൊക്കെ പൂവുണ്ടില്ല, ഇതൊക്കെ പൂവുണ്ടായിട്ട് തീർന്നതാണ്. പിന്നെ ഇതിന്മേൽ പൂവ് കാണുന്നില്ല കേട്ടോ. ഇത് സ്നേക്ക് പ്ലാന്റ്, ഇതിൻ്റെ മിനിയേച്ചറും ഉണ്ട് മറ്റേതും ഉണ്ട് കേട്ടോ നമ്മളെ അടുത്ത്. ഇത് കണ്ടില്ലേ, ഈ മഞ്ഞൻ്റെ ഒരു മിനിയേച്ചറാണ് ഇത്. അത് സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ ഇതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഓക്സിജനൊക്കെ തരും എന്ന് പറഞ്ഞ് രാത്രിയും പകലും ഇല്ലാതെ ഓക്സിജൻ പുറന്തള്ളുന്നൊക്കെ പറയുന്നുണ്ടോ. ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ മാർക്കറ്റിലിത് ഡിമാൻഡുള്ള ഒരു ചെടിയാണ്. പണ്ട് നമ്മളിത് പറിച്ച് വലിച്ചെറിഞ്ഞിരുന്ന ഒരു ചെടിയാണെങ്കിലും ഇപ്പോൾ ആൾക്കാരിത് നല്ല വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ തൈകൾ നമ്മൾ പിടിപ്പിച്ച് വേര് പിടിപ്പിക്കാൻ വെച്ചാണ് കേട്ടോ. ഇതൊക്കെ വേര് പിടിച്ചിട്ടുണ്ട്. ഇതുമേലെ ഒരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കിളി പിന്നെ കൂടുകൂട്ടി അത് നമ്മളതിനൊരു ശല്യം ചെയ്യണില്ല. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകണില്ല കേട്ടോ. ഇന്ന് നമ്മളിവിടെ പിന്നെ ഈ ആമ്പൽമേ 3 പൂവാണുള്ളത് കേട്ടോ. ഇതൊക്കെ ഒരു പുഴുക്കേട് വന്നിട്ട് ഇത് പറ്റ പിന്നെ നശിച്ചിട്ടുണ്ട്. ഇതിലുണ്ട് ആമ്പലിൻ്റെ ഇത് കേട്ടോ. ആമ്പൽ പിന്നെ നല്ലോണ്ട്. ഇതിൽ കണ്ടില്ലേ മീനുകൾ നല്ലോണ്ട്. മീനിനെ നമ്മൾ തീറ്റ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊരു മീനുണ്ട്. പിന്നെ ഈ വറ്റും പിന്നെ നമ്മൾ ഈ മീൻ തീറ്റ രണ്ടും കൂടി കൂട്ടിയിട്ടാണ് കൊടുക്കണം കേട്ടോ. വറ്റും ഇട്ട് കൊടുക്കലുണ്ട്. ഇപ്പോൾ ഇതൊക്കെ തിന്ന് ഇതിനൊരു പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തിന്ന് കഴിഞ്ഞതാണിത്. അപ്പോൾ ഇനി നമ്മൾ ഇതിപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ വെക്കുകയാണ്. ഇത് അവരങ്ങനെ വന്ന് കഴിച്ചോളൂ കേട്ടോ. ഇതുണ്ടില്ലേ മീനുകളിപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ കൈ കാണിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് അവർ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീറ്റയായിട്ട് വന്നാണെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ നമ്മൾ തീറ്റ കൊടുന്നിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ പിടിച്ച് കഴിഞ്ഞിട്ടാണ് തീറ്റ കൊടുക്കുകയുള്ളൂ. ഇതിൽ പല കളറ് ഗപ്പികളും ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കാണാത്ത വിധം പല കളറുണ്ട്. പച്ച കളറുള്ള ഗപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. പല കളറും ഉണ്ട് നമ്മളടുത്ത് ഗപ്പികൾ. ഇതിന്റെ ഈ നമ്മൾ കണ്ടില്ലേ, ഈ കുളത്തിന്റെ ചുറ്റുഭാഗം ഇങ്ങനെ റെഡ് പ്ലാന്റാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, റെഡ് പ്ലാന്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് കളകളൊക്കെ പറിക്കാനായിട്ടുണ്ട്. ഇതിനൊരു ബോർഡർ നമ്മൾ ഈ ഒരു പച്ച ചെടിയാണ് വെച്ചിട്ടുള്ളത്, ഇതിന്റെയൊക്കെ ബോർഡറായിട്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു പിന്നെ തെച്ചിമ്മ ഇങ്ങനെ നല്ല പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പൂക്കളെന്ന് പറഞ്ഞാൽ അത് നിറയെ പൂക്കളാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം ഇതിന്മേൽ ഇങ്ങനെ പൂക്കളുണ്ടായിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ഇത് പിന്നെ ഇങ്ങനെ പൂക്കൾ ആദ്യമായിട്ടാണ് ഇതിന്മേൽ ഉണ്ടാവുന്നത്. ഇത് വിരിഞ്ഞിട്ടില്ല, മൊട്ടുകളാണ് കേട്ടോ. അധികം മൊട്ടായിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഇതിന്റെ ഫുള്ള് നമ്മൾ ഈ അത് ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ മിഞ്ഞാത്ത വീഡിയോയിൽ ഞാനത് കാണിച്ചിരുന്നു കേട്ടോ. ഇതിലൊക്കെ പിന്നെ നല്ല മൊട്ടുകളാണ് കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ വിരിഞ്ഞ് ഇങ്ങനെ വരണുള്ളൂ. ഇതിപ്പോൾ ഒരു 4-ഓ 5-ഓ ദിവസത്തിന്റെ ഉള്ളിൽ ഇനി ഇത് ഫുള്ള് വിരിയും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നമ്മളിവിടെ പിന്നെ ഈ പുല്ല് നല്ല ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട്. അതിന്റെ ഇടയിലൊരു വാഗന്റെ ഒരു തൈ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, വാഗന്റെ തൈ ഉണ്ടായിട്ടുണ്ട്. വാഗന്റെ തൈ ഒന്നൊന്നുമല്ല കേട്ടോ, ഇവിടെയൊക്കെ വാഗന്റെ തൈകളുണ്ട്. ഈ ഭാഗം വരെ നമ്മൾ കള പറിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറിക്കാനായിട്ടുണ്ട് കേട്ടോ. ഈ വാഗന്റെ പിന്നെ തൈകളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ പിന്നെ നമ്മളടുത്ത് ഈ ഒരൊറ്റ കളറുള്ളൂ. ഇതിന്റെ ഒരു 4 കളറുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ വിത്ത് കേട്ടോ. ഈ വിത്താണ് നമ്മൾ പിന്നെ ഇത് നമ്മളൊരു ചെറിയൊരു ട്രയൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് പാവിയിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ തൈകൾ കിട്ടും കേട്ടോ. ഇതൊരു കൊന്നയാണ് ഇത് കേട്ടോ. ഈ ഒരു പിന്നെ കൊന്ന പിന്നെ ഒരു മഞ്ഞപ്പൂ ഉണ്ടാവുന്ന ഒരു കൊന്നയാണത്. പിന്നെ നമ്മൾ ഈ പിന്നെ വിഷുവിനൊക്കെ ഉള്ള ആ കൊന്നല്ല, വേറൊരു കൊന്നയാണത് കേട്ടോ. നല്ല കാണാൻ നല്ല പിന്നെ ഭംഗിയുള്ള പൂക്കളായി ഉണ്ടാകുക. പിന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ തെച്ചി ഫുള്ള് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ അതിന് ഇത് കണ്ടില്ലേ, ഇതിന്മേൽ ഇതൊക്കെ ഒരു പൂവിൻ്റെ ഒരു ബൊക്കെ മാതിരിയാണ് കേട്ടോ ഈ പൂക്കൾ നിൽക്കണത്. ഇപ്പം ഈ തെച്ചിൻ്റെ ഒരു സീസണാണ് കേട്ടോ. തെച്ചി സീസണായെന്ന് കരുതിയിട്ട് കാര്യമില്ല, നമ്മൾ ആദ്യം ഇതിനുള്ള വളമൊക്കെ ചെയ്ത് കൊടുത്തെങ്കിലേ ഇത് സീസണായാലും പൂവിടുള്ളൂ. ഇതിന് മഴ ഒരു പ്രശ്നമായിട്ട് ഒന്ന് കൂടിയിട്ടാണ് ഈ ഒരു ചെടിക്കൊരു ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ഇത് വേണ്ടിയില്ലേ, ഈ തെച്ചികൾ എല്ലാം ഇങ്ങനെ പൂവിട്ടിട്ടൊന്നുമില്ല, എല്ലാവരും മൊട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു തെച്ചി ഇതുണ്ടോ, ഈ തെച്ചിമേൽ ഇതൊരു പിന്നെ കാവി കളർ തെച്ചിയാണ്, നല്ല ഭംഗിയുള്ള തെച്ചിയാണിത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തൊരു തെച്ചിയുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ട്. ഈ കുളത്തിൽ തവളകളുണ്ട് കേട്ടോ. തവളകളുണ്ടെങ്കിൽ ഈ മീനൊക്കെ പിടിച്ച് അവർ തിന്നും. ഇതുണ്ടല്ലേ, ഈ ഇതിന്മേലും പൂവ് നല്ല ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതും കാവി കളർ, ഇങ്ങനത്തെ ഒരു കളറാണ്. ഇത് മഞ്ഞല്ല കേട്ടോ, കാവി കളറാണ്. ക്യാമറയിൽ ഇനി എത്രത്തോളം ഉഷാറായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ ഇതിന്മേൽ കണ്ടില്ലേ, ഇതിന്മേലൊക്കെ പൂക്കൾ ഉണ്ടാവണുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ റെഡ് പ്ലാന്റ് ഇവിടെ നട്ടിട്ട് അത് ഫുള്ള് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അത് പിന്നെ ഒന്നും ഒരൊറ്റ പീസും പോയിട്ടില്ല കേട്ടോ. നമ്മൾ നട്ടത് ഫുള്ള് ഉണ്ടായിട്ടുണ്ട്, ഒരൊറ്റ ഒന്നും പോയിട്ടില്ല. പിന്നെ ഇവിടെ നമ്മൾ വഴുതനങ്ങ ഉണ്ട്. വഴുതനങ്ങ പിന്നെ പറിക്കാനായിട്ടില്ല കേട്ടോ. നാളെ ഒക്കെ പറിക്കാൻ, നാളെ മറ്റന്നാളൊക്കെ പറിക്കുള്ളൂ. ഇപ്പോൾ ഒന്നരാടട്ട് ഇങ്ങനെ നമ്മൾ പിന്നെ ഇങ്ങനെ പറിക്കുകയാണ് ഈ കാരം കേട്ടോ വഴുതനങ്ങ. നമ്മൾ പിന്നെ ഈ ഭാഗം ഞാൻ എപ്പോഴും കാണിക്കലില്ല നിങ്ങൾക്ക്.